അപ്പം ടി എം ടൂൾസിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, Ukkadam market ഇൽ.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓരോന്നിൻ്റെ വിലകൾ നമുക്ക് ചെക്ക് ചെയ്യാം.
നമ്മൾ ഇപ്പോൾ ബാറ്ററി ഡ്രിൽ നോക്കാം. നമ്മൾ ഇത് വന്ന് സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് കിറ്റടക്കം നമ്മൾ ആയിരത്തി ഒരുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട് ഈ ബാറ്ററി ഡ്രില്ല് സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിങ്
ഇതിലെ ബാറ്ററി ഡ്രിൽ നിങ്ങൾക്ക് വില കുറഞ്ഞ് കിട്ടില്ലാതെ ഇനി ചീപ്പായിട്ട് ആൾക്കാർക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കിട്ടില്ലാതെ ആയിരം രൂപ കൊടുക്കുന്നുണ്ട്. ഇതിലെ നമ്മൾ ഇരുപത്തൊന്ന് വോൾട്ട് ബാറ്ററി ഡ്രില്ലുണ്ട്. ഇത് വന്ന് നിങ്ങൾക്ക് ആയിരത്തി അറുന്നൂറിന് തരാം. ഡബിൾ ബാറ്ററി കിറ്റടക്കം ഹോൾസെയിൽ റേറ്റിന് ആയിരത്തി അറുന്നൂറ്.
ഇതിലും
ഇതുപോലത്തെ ഇനി മാക്സിമം നിങ്ങൾക്ക് ഇനി കുറഞ്ഞ ഐറ്റം വേണമെങ്കിൽ ക്വാളിറ്റി കൂടിയതുണ്ട് കുറഞ്ഞതുണ്ട്.
കുറഞ്ഞത് വേണ്ട, ഇച്ചിരി കൂടി ക്വാളിറ്റി ഉള്ളത് നമുക്ക്.
നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് ഗ്രൈൻഡർ എണ്ണൂറ് രൂപ മുതലുണ്ട് ബാറ്ററി ഗ്രൈൻഡർ. ഇതിൽ കുറച്ച് ക്വാളിറ്റി കൂടിയതാകുമ്പോൾ നിങ്ങൾക്ക് ഡിവാൾട്ടിൻ്റെ ഗ്രൈൻഡർ ഉണ്ട്, ബ്രാൻഡ് സാധനം.
ഇത് ബാറ്ററി അല്ലോ,
ഇത് നിങ്ങൾക്ക് ഓഫർ പ്രൈസ് നിങ്ങൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കുന്നുണ്ട് സാധനം. ഇനി വേറെ ഇനി കമ്പനി ബ്രാൻഡ് സാധനം വേണമെങ്കിൽ ഈ ബോസിൻ്റെ ഗ്രൈൻഡറൊക്കെ നിങ്ങൾക്ക് ആയിരത്തി ഇരു ആ രണ്ടായിരം രൂപ കൊടുക്കുന്നുണ്ട്. സിക്സ് മന്ത് സർവീസ് വാറണ്ടി അടക്കം എല്ലാത്തിനും ആറ് മാസം വാറണ്ടി അടക്കം സാധനം കൊടുക്കുന്നുണ്ട്. ഇനി വേറെ வந்து സാധാ സെൽഫ് ഡ്രില്ല്, ഇത് വന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് എണ്ണൂറ് രൂപ വെച്ച് തരാം. ആ വില കുറഞ്ഞത് സ്റ്റാർട്ടിങ് എഴുന്നൂറ്റി അമ്പതിന് തരാം ലാസ്റ്റ് നിങ്ങളുടെ റേറ്റ്.
ഏറ്റവും കുറഞ്ഞത്. ഇതിന്റെ പവർ എത്രയാ?
ഇത് വന്ന് നിങ്ങൾക്ക് നാനൂറ് വാട്ട്സ്. വീട്ടിലെ ചെറിയ ആണി ഇതൊക്കെ ചെറിയ ചെറിയ യൂസിന് ആൾക്കാർ മതി.
ചെറിയ
എഴുന്നൂറ്റി അമ്പതിന് തരാം ഹോൾസെയിൽ പ്രൈസ്. ഇതിന് അടുത്തത് പോയാൽ ഞങ്ങൾക്ക് ഹാമർ ഡ്രില്ല് ടു ഓപ്ഷന്, ഇത് നിങ്ങൾക്ക് ലാസ്റ്റ് ആയിട്ട് ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഡബിൾ ഓപ്ഷന്, മൂന്ന് ബിറ്റടക്കം വരുന്നത്. ഇത് വന്ന് നിങ്ങൾക്ക് ത്രീ ഓപ്ഷൻ, ഇത് വന്ന് നിങ്ങൾക്ക് അഞ്ച് ബിറ്റടക്കം നിങ്ങൾക്ക് രണ്ടായിരം റുപ്യക്ക് തരാം ഹോൾസെയിൽ പ്രൈസ്, ഓഫർ പ്രൈസ്. ഇത് അടുത്ത് നമ്മൾ വീട്ടിലെ പെയിന്റ് മിക്സിങ് പുട്ടി മിക്സറൊക്കെ ആക്കണത്, ഇത് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിന് ആയിരത്തി അറുന്നൂറ്റി അമ്പതിന് തരാം വിത്ത് നീഡിലടക്കം. സാധനം കാണാൻ പോണത് വന്ന് നിങ്ങൾക്ക് വന്ന് ബാറ്ററി കാർ കാർ washer.
ബാറ്ററിയുടെ car wash
ഇത് വന്ന് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് എവിടെയും കിട്ടാത്ത റേറ്റ് ആയിരം റുപ്യക്ക് തരാം, ഡബിൾ ബാറ്ററി അടക്കം നിങ്ങൾക്ക്. ഓക്കെ, ഇതിലെ നിങ്ങൾക്ക് ഹെവി ഡ്യൂട്ടി വീട്ട് യൂസിന് കുറച്ച് ഹെവി വർക്കിന് മോട്ടോർ ടൈപ്പ് മേടിച്ചിട്ട് ഇത് നിങ്ങൾക്ക് മൂവായിരം റുപ്യ car washer, one year warranty അടക്കം.
വൺ ഇയർ വാറണ്ടി അല്ലേ?
ഇതിൻ്റെ ഗണ്ണ് എട്ട് മീറ്റർ ഓസ്, ഒരു ഗണ്ണ്, ഫോം ബോട്ടിൽ, ഫിറ്റിങ്സ് അടക്കം നിങ്ങൾക്ക് മൂവായിരം റുപ്യ. നേരിൽ വന്ന് ഇനി ഏതെങ്കിലും കുറച്ച് അഡ്ജസ്റ്റ് ആക്കണമെങ്കിൽ ഏതെങ്കിലും ചെറിയ അഡ്ജസ്റ്റ് ആക്കിയും തരാം. ഓക്കെ, അതുപോലത്തെ എല്ലാ കൊറിയർ നമ്മുടെ അടുത്ത് എല്ലാ സ്ഥലത്തും പാർസൽ കൊറിയർ സർവീസ് ഒക്കെ ഫ്രീ.
ഓക്കെ. ഇതെല്ലാം കൊറിയർ കൊറിയർ അയച്ചു കൊടുക്കൂലേ എല്ലായിടത്തും?
ഓക്കെ, അതേപോലത്തെ ടൂൾസ് ഈ പന്ത്രണ്ട് പീസ് ഈ കോമ്പി സെറ്റ് അടക്കം നിങ്ങൾക്ക് ചീപ്പ് റേറ്റ് ഹെവി ഡ്യൂട്ടി അറുന്നൂറ് റുപ്യക്ക് തരാം, സിക്സ് ഹൺഡ്രഡ്. ഇപ്പോൾ നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് ഈ ബാറ്ററിയിലെ നമുക്ക് ഒവ്വൊരു ഐറ്റമായിട്ട് നോക്കാൻ, അങ്ങനെ ഒവ്വൊരു ഐറ്റമായിട്ട് ഇല്ലാണ്ട് മൊത്തം കോമ്പോ അടക്കം എല്ലാ സെറ്റടക്കം ഉണ്ട് നമ്മുടെ അടുത്ത്. അത് നമ്മൾ ചീപ്പസ്റ്റ് ലോവസ്റ്റ് പ്രൈസിൽ കൊടുക്കുന്നുണ്ട് എല്ലാ ഐറ്റമും.
എത്ര ബാ
ഇതാ ഒരു ബാറ്ററി ഗ്രൈൻഡർ, ഒരു ഇമ്പാക്ട് റിഞ്ച്, ഇത് നിങ്ങൾക്ക് മൂന്ന് ബാറ്ററി അടക്കം ഫോർട്ടി എയ്റ്റ് വോൾട്ട് ബാറ്ററി, മൂന്ന് ബാറ്ററി അടക്കം കോംബോ കിറ്റ് കൊടുക്കുന്നുണ്ട്.
എത്ര ബാറ്ററി ഉണ്ട്? ഓക്കെ. ആ മൂന്ന്
ഇത് നിങ്ങൾക്ക് wholesale price seven thousand five hundred മൊത്തം കോംബോ കിറ്റ് എവിടെയും കിട്ടില്ലാത്ത റേറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
എല്ലാം കൂടി.
അടുത്ത് നമ്മൾ കാണാൻ പോണത് ചെയിൻസാ, പെട്രോൾ ചെയിൻസാ. ഇത് നിങ്ങൾക്ക് വന്ന് നമ്മുടെ അടുത്ത് സ്റ്റാർട്ടിങ് അമ്പത്തെട്ട് സി സി എടുത്തെങ്കിൽ വെറും മൂന്നായിരത്തി അറുന്നൂറ്. ഇത് നമ്മൾ കുറച്ച് ഹെവി ഡ്യൂട്ടി അറുപത്തെട്ട് സി സി നമ്മൾ അയ്യായിരം രൂപ വിൽക്കുന്ന സാധനം നമ്മൾ മൂവായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് ഹോൾസെയിൽ പ്രൈസിന് കൊടുക്കുന്നുണ്ട്. അറുപത്തെട്ട് സി സി ചെയിൻസാ നിങ്ങൾക്ക് മൂന്നായിരത്തി എണ്ണൂറ് രൂപയ്ക്ക് തരാം. ഇതിൽ നമ്മളടുത്ത് അഞ്ചാറ് വെറൈറ്റി ഉണ്ട്. ഇതിൽ നമ്മൾക്ക് കൂടിയത് വേണമെങ്കിൽ കൂടിയതുണ്ട്, കുറഞ്ഞത് വേണമെങ്കിൽ കുറഞ്ഞതുണ്ട്.
ഇതേ
ഏത് റേറ്റിലും എല്ലാ റേറ്റിലും ഉണ്ട് സാധനം.
ഓക്കെ. ഇതിന്റെ ഇലക്ട്രിക്കും ഉണ്ട്. ഇലക്ട്രിക്കിന് എങ്ങനെ?
ഇതിൽ നമ്മൾക്ക് ഇലക്ട്രിക് നിങ്ങൾ എടുക്കുമ്പോൾ ഇലക്ട്രിക്കിന് നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരാം. അത് പതിനാറ് ഇഞ്ച് ബാർ അടക്കം ഇലക്ട്രിക് ചെയിൻസാ വരും.
രണ്ടായിരത്തി അഞ്ഞൂറ്.
നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കാം. അതിൽ നിന്ന് നേരെ വരുന്ന ആൾക്കാർ ഇതിന് അഡ്ജസ്റ്റ് ആക്കിയും തരാം.
மூணாயிரம் ரூபாய்.
ഓക്കെ. അടുത്ത നമുക്ക്
അടുത്ത് നമുക്ക് നോക്കാൻ പോകുന്നത് வந்து വേക്കം വേക്കം വീട്ടു യൂസിന്, ഈ കമ്പനി യൂസിന്, കാറിന്, ഹെവി എല്ലാ പർപ്പസും നടക്കാണ്.
കാറൊക്കെ ക്ലീൻ.
ഇതിൽ നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് ഇത് വന്ന് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയിலேருந்து സ്റ്റാർട്ടിങ് ഉണ്ട്. പതിനഞ്ച് ലിറ്റർ കപ്പാസിറ്റി രണ്ടായിരത്തി ഇരുന്നൂറ്. ഇതിലേ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ലിറ്റർ എടുത്തെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരാം.
மணி ஏடிக்கலாம் மிஷின் ஒரு ரெண்டு பட்டன் எடுத்துக்கோ, ஏதாவது ஒரு ரெண்டு பிராண்டில்.
പതിനഞ്ച് ലിറ്റർ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ. ഇതിൽ ഇനി വലുതെടുക്കുമ്പോൾ നിങ്ങൾക്ക് മുപ്പത്തഞ്ച് ലിറ്റർ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തരാം, ഹോൾസെയിൽ പ്രൈസ്.
പത്ത് ലിറ്റർ പത്ത് ലിറ്റർ ഇങ്ങനെ കൂടും അല്ലേ?
ആ പതിനഞ്ച് ലിറ്ററിൽ നിങ്ങൾക്ക് പതിനഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച്, മുപ്പത്തഞ്ച് വരെ എല്ലാ സാധനവും നമ്മുടെ അടുത്തുണ്ട്.
பாய் ஹலோ.
കാറ് മറ്റുള്ള എല്ലാം ക്ലീൻ ചെയ്യാൻ വേറെ എവിടെയും പോകണ്ട.
അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് வந்து ഫൈവ് കെ ജി ബ്രേക്കർ. ഇത് വന്ന് നമ്മൾ സ്റ്റാർട്ടിങ് പ്രൈസ് നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിலேருந்து ഉണ്ട്.
வரும் வரும் வரும். நேற்று தானே புக் ஆக்கிட்டேன்.
ഇതിൽ നിങ്ങൾക്ക് ഫൈവ് കെ ജി ഉണ്ട്, സെവൻ കെ ജി ഉണ്ട്, ടെൻ കെ ജി ഉണ്ട്, എല്ലാ സൈസും ഉണ്ട്. ഫൈവ് കെ ജിന്റെ സ്റ്റാർട്ടിങ് പ്രൈസ് രണ്ട് അഞ്ഞൂറ്, എവിടെയും കിട്ടാത്ത പ്രൈസ്, ഹോൾസെയിൽ പ്രൈസ്.
വന്നിട്ട് വരാൻ പറ്റും. മൂപ്പർ കടയിലെ മൂപ്പറാണ് മെയിൻ. അതാണ്
വയറിങ്ങുകാരൊന്നും നോക്കണ്ട, ഇങ്ങോട്ട് ഓടിപ്പോരെ.
എവിടെയും നോക്കണ്ട, നേരെ വണ്ടി വണ്ടി അടിക്ക് നേരെ വന്നോളൂ. ടി എം ഉക്കടം പഴയ മാർക്കറ്റ്.
ഇത് ടി എം ടൂൾസ് ആണ്, ഉക്കടം മാർക്കറ്റ്. മോട്ടറിന്റെ റേറ്റ് ഒക്കെ ഒന്ന് നോക്കി.
കണ്ണാടിക്കട അലിക്കട இருக்குல்ல, அஜி கமிட்டி ஆபீஸ் இருக்குல்ல,
മോട്ടറിന്റെ റേറ്റ് ഇത് വന്ന് നിങ്ങൾക്ക് ഹാഫ് എച്ച് പി, ഇത് നമ്മൾ വീട്ടിൽ യൂസ് ആക്കുന്ന മോട്ടറാണ്.
அங்கே தெரிஞ்ச எங்கள் மாமனார் மட்டும் தான் தெரியும்.
ഇത് നിങ്ങൾക്ക് ഹാഫ് എച്ച് പി എടുത്തെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്.
அவ நீங்க ஃபர்ஸ்ட் எல்லாம் அங்க உட்காருவீங்களா வந்து அந்த குரூப்
ഇത്
ആയിരത്തി അഞ്ഞൂറ്.
அதெல்லாம் கடையாக தெரியும்.
നിങ്ങൾക്ക് വൺ ഇയർ സർവീസ് വാറണ്ടി.
அங்க வந்து உட்காருவீங்களா?
ഇതിലെ നിങ്ങൾക്ക് വൺ എച്ച് പി വേണമെങ്കിൽ രണ്ടായിരത്തി രണ്ടായിരം രൂപയ്ക്ക് തരാം,
அவரு வீடு தான் அது. அந்த திண்ணையில உட்காருவீங்கல்ல அக்கீம நீங்க எல்லாம்.
ഇത്
சரி, போட்டோ அனுப்புறேன் இருக்கேன்.
wholesale price. One year service, one
One H P.
சரியா வந்த பார்த்து
H P one year service warranty.
ഇതിന്റെ പോത്താണെങ്കിൽ എങ്ങനെയാ റേറ്റ് വരുന്നത്?
പോത്ത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നാലായിരം രൂപ വരും,
அது பார்த்துட்டு ஆச்சுன்னா பாரு,
നാലായിരം രൂപ.
നാലായിരം രൂപ one year warranty.
yes, One year
புதுசுன்னா அது நல்லா இருக்கு. நான்
അതിന് വൺ ഇയർ വാറണ്ടി.
warranty ഉള്ളു.
നിങ്ങൾക്ക് നൂറ്റി പത്തടി പണി ചെയ്യും പോത്ത്.
ആ നൂറ്റി പത്ത്. അതല്ല, അത് വൺ എച്ച് പി അര എച്ച് പി ഉണ്ടോ?
വൺ എച്ച് പി അര എച്ച് പി പോത്തിലില്ല, വൺ എച്ച് പിയാണ് മാക്സിമം കൊടുക്കുക.
One H P.
നൂറ്റി പത്തടി വരെ പണി
இது எட்டரை மணி ஆகும் வர்றதுக்கு, பரவாயில்லையா?
ഓക്കെ, നാലായിരം രൂപ.
നാലായിരം രൂപ.
Okay okay.
வாடகைக்கா?
അപ്പോൾ അടുത്ത നമ്മൾ വെൽഡിങ് മെഷീൻ ഇതാക്കുകയാണ്,
ആ അടുത്ത് നമ്മൾ നോക്കാൻ പോണത് வந்து വെൽഡിങ് സെറ്റ്. വെൽഡിങ് സെറ്റ് നമ്മൾ നോർമൽ വീട്ട് യൂസിന് ചെറിയ യൂസിന് ഒരു പത്ത് കെ ജി കുറവ് കണ്ടിന്യൂസ് അടിക്കാൻ പോലത്തെ സെറ്റ്, ചീപ്പ് ആൻഡ് ബെസ്റ്റ്, മൂവായിരം റുപ്യ.
ചെറിയ ചെറിയ വർക്കുകൾക്ക്.
ചെറിയ ചെറിയ വർക്കിന് മതി. ഇതിലെ നിങ്ങൾക്ക് ഇരുന്നൂറ് ആമ്പിയർ ഉണ്ട്, ഇതിലെ ഇരുന്നൂറ്റമ്പത് ഉണ്ട്, മുന്നൂറ്, മുന്നൂറ്, നാനൂറ് എല്ലാ സൈസിലും ഉണ്ട്. ആ ഇതിലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ കൂടുതൽ പോകുന്ന സെറ്റ് വന്ന് ഒന്ന് കാണിച്ചു.
ഇപ്പൊ എല്ലാവരും ആൾക്കാർ ചോദിക്കുമ്പോൾ ഈ മാഗിന്റെ മെഷീൻ, ഈ കോയിൽ ഇട്ടിട്ട് നമ്മൾ വലുതാക്കുന്ന മെഷീനാണ്. ഇത് വന്ന് നിങ്ങൾക്ക് ഇതാ എക്സ്ട്രാ അതിനുള്ളിൽ ഒരു കോയിലടക്കം വരും. ഈ മാഗിന്റെ വെൽഡിങ് സെറ്റ് നിങ്ങൾക്ക് ലാസ്റ്റ് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് തരാം.
ഇതാണ് മെഷീൻ.
ഈ മാഗ്, ഇത് മാഗ് എന്ന് പറഞ്ഞാൽ മാഗ് മാത്രമല്ല, ഇതിൽ ആർക്കും അടിക്കാം, ടിഗും അടിക്കാം, മിഗും അടിക്കാം. ഇത് മൂന്നുണ്ട്. ഇതിന്റെ കൂടെ ആ മിഗിന്റെ കോയില്, ആ ഓസ്, അതിന്റെ എർത്ത് ഹോൾഡർ, കേബിൾ എല്ലാം സെറ്റ് അടക്കം നിങ്ങൾക്ക് അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് തരാം.
കൊറിയർ വേണേൽ കൊറിയർ എത്തുമ്പോൾ.
കൊറിയർ വേണമെങ്കിൽ കൊറിയർ അയക്കാം, പാർസൽ വേണമെങ്കിൽ പാർസൽ അയച്ചു തരാം. നമ്മൾ ആൾ ഇന്ത്യ എല്ലാ സ്ഥലത്തും ഡെലിവറി ഉണ്ട്. ഇപ്പോൾ നമ്മളടുത്ത് ഈ പവർ ടൂൾസ്, ഹാൻഡ് ടൂൾസ് എല്ലാ സാധനവും നമ്മുടെ അടുത്തുണ്ട്. നിങ്ങൾ ഏത് വേണമെങ്കിലും വിളിക്കും, നമ്മൾ ഏത് വേണമെങ്കിലും റെഡിയാക്കി റെഡിയാക്കി തരാം. നമ്മളുള്ള സാധനം ഓക്കെ ഉള്ള മാർബിൾ കട്ടറിലുണ്ട്, ഗ്രൈൻഡർ, ആംഗിൾ ഗ്രൈൻഡർ, ഡ്രില്ല്, ഈ വാൾ സെന്റർ, ഈ നമ്മുടെ അടുത്ത് ബ്രഷ് കട്ടർ, ഏത് സാധനം വേണമെങ്കിൽ എല്ലാ സാധനവും നമ്മുടെ അടുത്ത്. നമ്മുടെ അടുത്ത് എല്ലാ എല്ലാ ഹോൾസെയിൽ പ്രൈസ്. ഈ ടപ്പാരയുടെ സ്ക്രൂ ഡ്രൈവറിലും സ്പാനർ സെറ്റിന്റെ ഇൻസെറ്റ് കോംസെറ്റ് എല്ലാ ടപ്പാരയുടെ എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ അതേപോലെ നിങ്ങൾക്ക് ഈ ബൈക്കിന്റെ പുള്ളറ്, ബൈക്കിന്റെ ടൂ വീലറിന്റെ പുള്ളറ്, എല്ലാ സ്ഥലവും നമ്മൾ എല്ലാ എല്ലാ ഐറ്റമും നമ്മുടെ അടുത്തുണ്ട്.
ഓക്കെ, എല്ലാ ടൂൾസുകളും അത്യാവശ്യം നമ്മൾ കാണിച്ചിട്ടില്ല കുറേ സാധനങ്ങളൊക്കെ. ഒന്നാമത് നമ്മൾ ലേറ്റായി. പിന്നെ ഈ ചെയിനും ഇതൊക്കെ ടൈപ്പുള്ള എന്തോ സാധനങ്ങൾ
ചെയിൻ ബാക്കെല്ലാം നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ നിങ്ങൾക്ക് ഒരു ടൺ കപ്പാസിറ്റി ചെയിൻ ബാക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി നാനൂറ് ഫൈനലാക്കി തരാം.
ഇതൊക്കെ.
വൺ ഇയർ സർവീസ് വാറണ്ടി ഇറക്കും ചെയിൻ ബാക്ക്. ഇതിന് മൂന്ന് ടൺ ഉണ്ട്, രണ്ട് ടൺ ഉണ്ട്, എല്ലാ സൈസ് അഞ്ച് ടൺ വരെ നമ്മുടെ അടുത്തുണ്ട്. ഇതിലെ നിങ്ങൾ ഇലക്ട്രിക് ഓയിസ്റ്റ് ചോദിക്കുമ്പോൾ അതിൽ അഞ്ഞൂറ് കിലോന്റെ ആയിസ്റ്റ് ഉണ്ട്, ഒരു ടണ്ണിന്റെ ആയിസ്റ്റ് ഉണ്ട്. അഞ്ഞൂറ് കിലോന്റെ ആയിസ്റ്റ് വന്ന് നിങ്ങൾക്ക് ആറായിരം രൂപയ്ക്ക് ഹോൾസെയിൽ റേറ്റ് തരാം. ഒരു ടണ്ണിന്റെ ആയിസ്റ്റ് വന്ന് നിങ്ങൾക്ക് പത്ത് അഞ്ഞൂറിന് തരാം.
ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ തൽക്കാലം നിർത്തുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് മിഷ്യൻ വേണമെങ്കിലും ഒന്നെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഇതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്.